സുഹൃത്തുക്കളെ, അപ്പോൾ ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റുകളിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ കിട്ടണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ കെ എ എസ് പ്രാഥമിക പരീക്ഷ ജൂൺ പതിനാലിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കടുപ്പിച്ചില്ല, മനസ്സിരുത്തി പഠിച്ചവരെ നിരാശപ്പെടുത്തിയിട്ടുമില്ല എന്നാണ് പറയുന്നത്. പ്രതീക്ഷിത കട്ട് ഓഫ് മാർക്ക് പേപ്പർ ഒന്നിന് അമ്പത്തി മൂന്നിനും അറുപത്തി മൂന്നിനും ഇടയ്ക്ക്, അതുപോലെ തന്നെ പേപ്പർ രണ്ടിന് അമ്പത്താറിനും അറുപത്താറിനും ഇടയ്ക്കാണ് കട്ട് ഓഫ് ആയിട്ട് വരുന്നത്. എസ് ഐ റാങ്ക് ലിസ്റ്റ് നാലിലൊന്നായി കുറഞ്ഞെന്ന് പറയുന്നുണ്ട്. മുൻ റാങ്ക് ലിസ്റ്റിൽ ആയിരത്തി മുപ്പത്തഞ്ച് പേരാണ് ഉണ്ടായിരുന്നത്. പുതിയ റാങ്ക് ലിസ്റ്റിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പേർ മാത്രമാണുള്ളത്. അതുപോലെ തന്നെ പോലീസ് ഡ്രൈവർ റാങ്ക് ലിസ്റ്റും നാലിലൊന്നാക്കി കുറച്ചിട്ടുണ്ട്. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ആയിരത്തി മുപ്പത്തഞ്ച് നിയമന ശുപാർശയാണ് പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവറിന് അയച്ചിട്ടുള്ളത്. സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡർ മൂന്ന് ചോദ്യമാണ് ഒഴിവാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ എക്സൈസ് ഓഫീസർ ആറ് ചോദ്യം ഒഴിവാക്കിയിട്ടുണ്ട്. ജൂൺ പതിനേഴിന് അമ്പത്തിനാല് പി എസ് സി വിജ്ഞാപനം വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ അവസാന തീയതിയായിട്ട് വരുന്നത് ജൂലൈ പതിനാറാണ്. അപ്പോൾ ഏതൊക്കെയാണ് തസ്തിക എന്ന് നമുക്ക് നോക്കാം. ഹൗസിംഗ് ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ, കയർഫെഡിൽ ജനറൽ മാനേജർ, കമ്പനി ബോർഡ് കോർപ്പറേഷനിൽ ടൈപ്പിസ്റ്റ്, പോൾട്രി ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ എൽ ഡി ടൈപ്പിസ്റ്റ്, വിദ്യാഭ്യാസ വകുപ്പിൽ full time language teacher Arabic, അച്ചടി വകുപ്പിൽ കമ്പ്യൂട്ടർ ഗ്രേഡ് സെക്കൻഡ്, വിവിധ വകുപ്പുകളിൽ ആയ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ഇലക്ട്രിസിറ്റി വർക്കർ, ജലഗതാഗത ജലഗതാഗത വകുപ്പിൽ കോൾക്കർ തുടങ്ങിയ തസ്തികയിലേക്കാണ് വിജ്ഞാപനം വരുന്നത്. ഇപ്പം പതിനാറാണ്, ജൂലൈ പതിനാറ് വരെ അപേക്ഷിക്കാൻ പറ്റും. ജൂൺ പതിനേഴിന് വിജ്ഞാപനം വരുന്നത്. കമ്പനി ബോർഡ് കോർപ്പറേഷനിൽ എൽ ജി എസ് എൺപത്തേഴും അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് മുപ്പത്തൊന്ന് നിയമനം കൂടി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിയമന നില അസിസ്റ്റൻറ്റ് ഓപ്പൺ മെറിറ്റ് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് വരെയാണ് ഉള്ളത്. അതുപോലെ തന്നെ ലാസ്റ്റ് ഗ്രേഡിന്റെ ഓപ്പൺ ഓപ്പൺ മെറിറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനാറ് വരെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആകെ നിയമന ശുപാർശ അസിസ്റ്റൻറ്റ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്നും അതുപോലെ തന്നെ ലാസ്റ്റ് ഗ്രേഡിന്റെ നിയമന ശുപാർശ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് വരെയും എത്തി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൽ ജി എസിൽ നൂറ്റിയെട്ട് പേരെയും അതുപോലെ തന്നെ ക്ലർക്കിൽ നാൽപ്പത്താറ് പേരെയും കൂടി സാധ്യത ലിസ്റ്റിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഭിന്നശേഷിക്കാർക്ക് നാല് ശതമാനം സംവരണം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കൂട്ടിച്ചേർക്കൽ വിജ്ഞാപനം വഴി വിവിധ ജില്ലകളിൽ ഇത്രയും പേരെ ഉൾപ്പെടുത്തിയത്. ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിൽ പത്ത് ജില്ലയിൽ പത്ത് ജില്ലയിലും ക്ലർക്ക് തസ്തികയിൽ ഏഴ് ജില്ലയിലും ഭിന്നശേഷി വിഭാഗക്കാർക്ക് ഉൾപ്പെടുത്തിയിട്ടായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത ആഴ്ചയിലെ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടതാണ്. ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക.